C P M party കോൺഗ്രസിന് നാളെ പതാക ഉയരും. മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് ആശയങ്ങൾക്ക് ഇന്ത്യൻ മണ്ണിൽ കരുത്തു പകരുക എന്ന ലക്ഷ്യത്തോടെ ചേരുന്ന C P I M party കോൺഗ്രസിനെ ആഘോഷമാക്കി മാറ്റാൻ സഹസ്രാബ്ദങ്ങളുടെ ദ്രാവിഡ പൈതൃകം പേറുന്ന മധുര നഗരം ഒരുങ്ങിക്കഴിഞ്ഞു. നഗരത്തിലെയും റൂറൽ മധുരയിലെയും എഴുന്നൂറിനടുത്ത് പാർട്ടി ബ്രാഞ്ചുകളും അയ്യായിരത്തിലേറെ പാർട്ടി അംഗങ്ങളും അനുഭാവികളും കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പാർട്ടി Congress വിജയിപ്പിക്കാനുള്ള അധ്വാനത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടതായി സ്വാഗത സംഘം അസിസ്റ്റന്റ് സെക്രട്ടറിമാരിൽ ഒരാളും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ എസ് കണ്ണൻ പറഞ്ഞു. മുൻ സംസ്ഥാന സെക്രട്ടറി കെ ബാലകൃഷ്ണനാണ് സ്വാഗത സംഘം ചെയർമാൻ. മധുര എം പിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ വെങ്കടേശനാണ് ജനറൽ സെക്രട്ടറി. പാർട്ടി Congress പ്രചരണത്തിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി പ്രമുഖ വ്യക്തിത്വങ്ങളെ പങ്കെടുപ്പിച്ച് ഇരുപത്തിനാല് സെമിനാർ സംഘടിപ്പിച്ചിരുന്നു. മധുരയിൽ നിന്ന് മാത്രം മൂന്ന് സെമിനാർ നടന്നു. പാർട്ടി Congress ദിവസങ്ങളിലും സാംസ്കാരിക പരിപാടികളും സെമിനാറുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. രക്തസാക്ഷി മണ്ഡപങ്ങളിൽ നിന്നുള്ള ദീപശിഖകൾ ഇന്ന് സമ്മേളന നഗരിയിൽ സംഗമിക്കും. വെൺമണി രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച പതാക ജാഥ നാളെ രാവിലെയോടുകൂടി സമ്മേളന നഗരിയിൽ എത്തിച്ചേരും. അങ്ങനെ എല്ലാ രീതിയിലും പാർട്ടി കോൺഗ്രസിനെ വരവേൽക്കാൻ വേണ്ടി മധുര നഗരം ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ. മധുര നഗരത്തിന്റെ തെരുവോരങ്ങളെല്ലാം തന്നെ ചുവപ്പണിഞ്ഞ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ സാരഥികളെ വരവേൽക്കാൻ തയ്യാറായി കാത്തിരിപ്പ് തുടങ്ങി. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനെ വരവേൽക്കാൻ വേണ്ടിയാണ് മധുര നഗരം കാത്തിരിക്കുന്നത്. സീതാറാം നഗറിലെ കോടിയേരി ബാലകൃഷ്ണൻ ഹാളിൽ വെച്ചാണ് നാളെ പ്രതിനിധി സമ്മേളനം നടക്കാൻ പോകുന്നത്. നാളെ രാവിലെയോടുകൂടി സമ്മേളന നഗരിയിലേക്ക് പതാക ജാഥകളെല്ലാം എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ ഉച്ചയോടുകൂടിയാണ് പ്രതിനിധി സമ്മേളനം ആരംഭിക്കുക. പതാക ജാഥ സ്വീകരിക്കുന്നത് മുതിർന്ന നേതാവായ ബിധൻ ബസുവാണ്. എട്ട് മണിയോടുകൂടിയാണ് നാളെ സമ്മേളന നഗറിൽ പതാക ഉയർത്തുക. അത് കഴിഞ്ഞ് പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്ററായ പ്രകാശ് കാരാട്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കും. ഇതിനുശേഷമാകും ഉച്ചയോടുകൂടി പ്രതിനിധി സമ്മേളനം ആരംഭിക്കുക. അതിനു മുന്നോടിയായി ഇന്നു തന്നെ അഞ്ച് രക്തസാക്ഷി മണ്ഡപങ്ങളിൽ നിന്നുള്ള ദീപശിഖയും സമ്മേളന നഗരിയിലേക്ക് എത്തിച്ചേരും. അഞ്ച് രക്തസാക്ഷി മണ്ഡപങ്ങളിൽ നിന്നുള്ള ദീപശിഖകളും ആദ്യം സമ്മേളിക്കുക ലീലാവതി രക്തസാക്ഷി മണ്ഡപത്തിലായിരിക്കും. അവിടെ നിന്ന് തുടർന്ന് മധുരയിലെ വിവിധ ഇടങ്ങളിൽ ദീപശിഖയ്ക്ക് സ്വീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് വൈകുന്നേരത്തോടുകൂടി ദീപശിഖ സീതാറാം യെച്ചൂരി നഗറിലേക്ക് എത്തുന്നത്. രാവിലെ പതാക സമ്മേളന സ്ഥലത്തേക്ക് എത്തുന്നത് കീഴ്വെൺമണിയിൽ നിന്നാണ്. പതാക കൈമാറുന്നത് എം കെ പത്മനാഭനായിരിക്കും. ഈ മാസം രണ്ടാം തീയതി മുതൽ ആറാം തീയതി വരെ നടക്കുന്ന സി പി ഐ എം party കോൺഗ്രസിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സാംസ്കാരിക സമ്മേളനങ്ങളും കലാമേളകളും പ്രദർശിപ്പിക്കും. പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാമേളകളാവും പ്രദർശിപ്പിക്കുക. സാംസ്കാരിക, ചലച്ചിത്ര, കലാമേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖർക്ക് ഇവിടേക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ മിക്ക കലാകാരന്മാരെയും രാഷ്ട്രീയ നേതാക്കളെയും ഇവിടെ കാണാമെന്ന കാര്യം ഉറപ്പാണ്.